സാധാരണക്കാരുടെ സുരക്ഷയെ ബാധിക്കാൻ ഒട്ടിക്കാൻ പാടില്ല, VIPയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടിക്കാം. അങ്ങനെ രണ്ട് രീതിയിലുള്ള നിയമം കാര്യങ്ങളൊക്കെ ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ആ പരിപാടിയൊന്നുമില്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും കൂളിംഗ് ഒട്ടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് 50% ട്രാൻസ്പെറൻസി ഉള്ള നമ്മുടെ നിയമപ്രകാരം നമുക്ക് ഗ്ലാസ്സുകളിൽ ഒട്ടിക്കാം എന്ന് പറയപ്പെടുന്ന നമ്മുടെ സൺഫിലിം കേട്ടോ. ഇതെന്തിനാ ഇപ്പൊ ഞങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിയമപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ നിയമം വന്നിട്ടുണ്ട്. ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് 11-ാം തീയതി നമുക്ക് കേരള ഹൈക്കോടതി കാറുകളിൽ കൂളിംഗ് ഫിലിം അല്ലെങ്കിൽ സൺ ഫിലിം ഒട്ടിക്കാൻ അനുമതി തന്നിട്ടുണ്ട്. അതായത് MVDനായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് നമ്മുടെ ആലപ്പുഴ എറണാകുളത്തുള്ള സ്ഥാപനവും അതുപോലെ തന്നെ ഫൈൻ കിട്ടിയ ഒരാളും ചേർന്നിട്ട് കേസ് റിട്ട് ഫയൽ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഉത്തരവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഈ ഒരു വിസിബിലിറ്റി ഉള്ള സാധനം, അതായത് നമുക്ക് വശങ്ങളിൽ 50ഉം അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും 70% സുതാര്യത വേണമെന്നാണ്. അതായത് നമുക്ക് കാഴ്ച ഉണ്ടായിരിക്കും, ട്രാൻസ്പെറൻസി വേണമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ കാണണം. സൈഡിലുള്ളത് ഈ ഒരു ലെവലിലേക്കാണ് നമുക്ക് വലിയൊരു കൂളിങ്ങിന് അല്ലെങ്കിൽ ഡാർക്ക്നെസ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്നുമില്ലാത്തതിനേക്കാളും ഭേദമെന്ന് പറയാം. ഇത് ജസ്റ്റ് ബ്ലാക്ക് സാധനമാണ്. ഇതൊക്കെ നോർമലി നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. ഇത്തരത്തിൽ പല പല സാധനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിനിപ്പോ ഇതിലും ലൂപ്പ് ഹോൾസ് എന്തായാലും MVD കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് BISന്റെ അംഗീകരിച്ച അല്ലെങ്കിൽ അവരുടെ ഒരു ക്വാളിറ്റി ചെക്ക് നടന്ന പ്രൊഡക്റ്റ് ആണോ നിങ്ങൾ ഫിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒട്ടിക്കുന്നതെന്ന് മാത്രമാണ്. BIS നമുക്കറിയാം, നമ്മളെല്ലാത്തിലും സ്വർണ്ണം വാങ്ങുമ്പോൾ കേൾക്കുന്നതല്ലേ BIS hallmark കാര്യങ്ങൾ, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യ സ്റ്റാൻഡേർഡ് സാക്ഷ്യപ്പെടുത്തിയ സാധനമായിരിക്കണം, അത്രേ വരുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ഒട്ടിക്കാനുള്ള 70% സാധനമാണ്. അത് പക്ഷെ നമുക്ക് ഇവിടെ അല്ല, അത് ഇത്രയും ഉണ്ടാവില്ല എന്ന് അറിയിച്ചത് നമുക്കറിയാലോ, വ്യക്തമായിട്ട് തന്നെ കാണാമല്ലേ. അപ്പൊ ഇതിലും ക്ലിയർ ആയിരിക്കും, നമുക്ക് ആ ഉള്ളിലേക്ക് 70% വ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു നോർമൽ ഒരു ക്ലിയർ പേപ്പറൊക്കെ വെട്ടിച്ചൊരു ഫീൽ ഉണ്ടായിരിക്കുള്ളൂ. എന്നാലും നമുക്ക് ഇതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ സാധനം ഇതിൽ നമുക്ക് എഴുതിയിട്ടുണ്ടാവും ഓരോ കാര്യങ്ങൾ. അതിൽ UV protection എത്ര വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് എത്രത്തോളം ഉള്ളിലേക്ക് വരും, അത്തരം കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരിക്കും. അതുപോലെ ഹീറ്റ് റിജക്ഷൻ, അത്തരം കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് പ്രിന്റഡ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു വാല്യുവേഷൻ എന്ന് പറയുന്നത്. ഇത് നോക്കാനൊരു മീറ്റർ ഒക്കെ ഉണ്ട്. എന്തായാലും MVDനെ അത് വാങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അല്ലാതെ ഇപ്പൊ ഇതിന്റെ ഇത് അളക്കാൻ, ഇത് 70% ആണോ എന്നൊക്കെ അളക്കാൻ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് ഊതിപ്പിക്കുന്ന സാധനം ഉണ്ടല്ലോ, മറ്റേ വെള്ളം അടിച്ചാലും പിടിക്കണം, അതേപോലെ ഒരു മീറ്റർ നമുക്ക് വരുന്നുണ്ട്. അത് എന്തായാലും MVD കയ്യിൽ വാങ്ങി വെക്കും, നിങ്ങൾ ഒട്ടിച്ചാലും അളന്ന് നോക്കും. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാല്യൂസ് ഒക്കെ നമുക്ക് ആ ഒരു മീറ്ററിൽ അറിയാം. UV protection അറിയാം, ഹീറ്റ് എത്രത്തോളം ഉണ്ട് എന്ന് അറിയാം, അതുപോലെ തന്നെ അതിന്റെ ട്രാൻസ്പെറൻസി, ഇതൊക്കെ ആ ഒരു മീറ്റർ വഴി അറിയാനായിട്ട് പറ്റും. അപ്പൊ ചെക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ഫൈൻ വാങ്ങേണ്ട, കീറുക പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഓപ്പറേഷൻ സുതാര്യ, ഓപ്പറേഷൻ സ്ക്രീനിനെ ഒന്നും ഇനി പേടിക്കേണ്ട എന്ന് പറയാം. കുറച്ച് കാലത്തേക്കെങ്കിലും എന്ന് വേണമെങ്കിൽ പറയാൻ വേണമെങ്കിൽ ആ ഒരു വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഒട്ടിച്ച് ഈ ഒരു ഫ്രീഡം യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ പൈസ ചിലവാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലോട്ട് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം. എന്താ വെച്ചാൽ എന്തായാലും ഇനിയിപ്പോൾ ഇതിനുള്ള അപ്പീൽ പോവുക അല്ലെങ്കിൽ വേറെ സുപ്രീം കോടതിയിൽ പോയി അങ്ങനെയൊക്കെ പോയിട്ട് ഒരു സ്റ്റേ വാങ്ങിയിട്ട് വീണ്ടും ഓപ്പറേഷൻ സുതാര്യമൊക്കെ നടത്തിയിട്ട് നമുക്ക് ഫൈൻ ഇടാൻ മതി. അപ്പോൾ പറയാൻ പറ്റില്ല. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ആലോചിച്ചപ്പോഴേ പ്രധാനമായിട്ട് നമുക്കിത് സുരക്ഷ, നമ്മുടെ സുരക്ഷ മുൻനിർത്തിയാണിത് ഒട്ടിക്കരുത് എന്ന് പറയുന്നതാണ് MVDയുടെ ഭാഗത്ത് നിന്ന് പറയുന്നൊരു കാര്യം. അതായത് ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഇതേ കാരണം പറഞ്ഞിട്ട് VVIPകൾക്ക് പാസ് കൊടുക്കുന്നതും ഇതേ മോട്ടോർ വെഹിക്കിളാണ്. അതായത് നിങ്ങൾ ഒട്ടിച്ചോ നിങ്ങളുടെ സുരക്ഷയെ ബാധിക്കും, നിങ്ങൾ ഒട്ടിച്ചില്ലേ നിങ്ങളുടെ സുരക്ഷ. അപ്പോൾ സാധാരണക്കാരുടെ സുരക്ഷയെ ബാധിക്കാൻ ഒട്ടിക്കാൻ പാടില്ല, VIPയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒട്ടിക്കാം. അങ്ങനെ രണ്ട് രീതിയിലുള്ള നിയമം കാര്യങ്ങളൊക്കെ ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ആ പരിപാടിയൊന്നുമില്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും കൂളിംഗ് ഒട്ടിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വാർത്ത സത്യമാണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഫേക്ക് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. വാർത്ത സത്യം തന്നെയാണ്. പത്രങ്ങൾ എടുത്ത് നോക്കാം, TV ചാനലുകൾ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ അറിയാം. അല്ലെങ്കിൽ സൈറ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കേസിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു ജോർജ് ആൻഡ് സൺസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, എറണാകുളത്തുള്ള സ്ഥാപനമാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അതായത് അവർക്ക് MVD fine ഇട്ടു, ഈ ഒരു പ്രൊഡക്റ്റ് വിറ്റതിന് അവർക്ക് ഫൈൻ ഇട്ടു. അപ്പോൾ അതിനെതിരെ അവർ, അതായത് രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ കേസ് കൊടുത്താണ് ഇപ്പോൾ വിധി വന്നതുപോലെ ഫൈൻ കിട്ടിയ ഒരാൾ, രണ്ടുപേരും ചേർന്നിട്ടാണ് കോടതി പോയി ഫൈറ്റ് ചെയ്തിട്ടിപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഈ അടുത്ത് വരെ എനിക്ക് ഓർമ്മയുണ്ട്, ഓപ്പറേഷൻ സ്ക്രീനൊക്കെ ഇപ്പൊ അടുത്ത് വരെ നടന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് എല്ലാവരെയും കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടിയൊക്കെ. അപ്പോൾ എന്തായാലും അത് ഒഫീഷ്യലി വന്നിട്ടുണ്ട്. പിന്നെ ഏതാ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പൊ മെസ്സേജ് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഏത് ബ്രാൻഡിന്റെ ഒട്ടിക്കാൻ നല്ലതെന്നതൊക്കെ. അത് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കാത്തതുകൊണ്ട് ഏത് ബ്രാൻഡൊക്കെ എന്നുള്ളത് അറിയില്ല. എന്തായാലും നിങ്ങൾ ഒട്ടിക്കുന്ന എവിടുന്നാണ് ആ സ്ഥാപനത്തിൽ പോയിട്ട് ചോദിച്ചാൽ അവർ റെക്കമെൻഡ് ചെയ്യുന്ന സാധനം ഒട്ടിക്കുക എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ അവരുടെ നമുക്ക് ഓടിച്ചെല്ലാലോ. അപ്പോൾ പ്രാഥമികമായിട്ട് അത്രേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഇതൊക്കെ നമുക്ക് ഫ്രണ്ട് ഗ്ലാസ്സിലേക്ക് വരുന്നതാണ്. ഇപ്പോൾ ഇത് ഗാർവെയറിന്റെ ഗാർവെയറൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡാണ്, നമുക്ക് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡുകൾ വിദേശങ്ങളിൽ വരെ വിൽക്കുന്ന ഒരു ബ്രാൻഡൊക്കെയാണ്. അപ്പോൾ ഇത് പ്രൊമോഷൻ എന്നല്ല, ഇത് കൂടെ കിട്ടിയപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞു എന്നുള്ളത് ഇങ്ങനെ ഒരു ബോക്സ് നമുക്ക് ഫ്രണ്ട് വിൻഷീൽഡിൽ ഒട്ടിക്കാൻ വേണ്ടി വരുന്ന ഒരു ബോക്സാണ്. ഒരു സ്വിഫ്റ്റിന് അല്ലെങ്കിൽ ഒരു റിറ്റ്സിന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട് വിൻഷീൽഡിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ബോക്സിൽ ആ ഒരു പീസ് മാത്രം വരും. അതല്ലാതെ കട്ട് പീസുകൾ വേറെ കടകളിലൊക്കെ പോയാൽ കിട്ടും. അതായത് ഇത്രയേ ഉള്ളൂ. നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കാം. അതെന്തായാലും അപ്രൂവ്ഡ് ആണ്, അല്ലെങ്കിൽ ലീഗലാണ് ഇനി മുതൽ. എന്തായാലും അത് എൻജോയ് ചെയ്യാം. നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മളൊക്കെ വെയിൽ കൊണ്ട് യാത്ര ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അൾട്രാവയലറ്റും അതിൻ്റെ ഹീറ്റും ഒക്കെ കണ്ടു ഒക്കെ ഏറ്റിട്ട് നമ്മൾ AC എത്ര കൂട്ടിയിട്ടാലും തണുക്കാത്ത അവസ്ഥയിലൊന്നും ഇനി ഓടേണ്ട കാര്യമില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പം എന്തായാലും ഒരു കാര്യം കൂടി പറയാതെ ഒരു വീഡിയോ ഫുള്ളാവില്ല. എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ കോടതി, കേരള ഹൈക്കോടതി എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റിസിൻ്റെ പേര് N Nagaresh എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തായാലും ഒരു അഭിനന്ദനം നമുക്ക് പറയാതിരിക്കാനാവില്ല അവസാനിപ്പിക്കുന്ന സമയത്ത്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക.